ഗാസയിൽ ഇസ്രയേലിന്റെ ക്രൂരതകളും ജനങ്ങളുടെ വേദനയും ലോകത്തിനു മുന്നിലെത്തിച്ച പലസ്തീനിലെ മാധ്യമപ്രവർത്തകർക്ക് United Nations Education Scientific and Cultural ഓർഗനൈസേഷന്റെ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ UNESCO Guillermo Cano World Press Freedom പ്രൈസിനാണ് മാധ്യമപ്രവർത്തകർ അർഹരായത്. ഇരുട്ടിന്റെയും നിരാശയുടെയും ഈ കാലഘട്ടത്തിൽ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന പലസ്തീൻ മാധ്യമപ്രവർത്തകർക്ക് ഐക്യദാർഢ്യത്തിന്റെയും അംഗീകാരത്തിന്റെയും ശക്തമായ സന്ദേശം പങ്കിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് ഇന്റർനാഷണൽ ജൂറി ഓഫ് മീഡിയ പ്രൊഫഷണൽസിന്റെ ചെയർമാൻ മൗറീഷ്യോ വെയ്ബൽ പറഞ്ഞു. മനുഷ്യത്വം എന്ന നിലയിൽ അവരുടെ ധൈര്യത്തോടും അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുമുള്ള പ്രതിബദ്ധതയോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. ദുഷ്കരവും അപകടകരവുമായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ അചഞ്ചലമായ പ്രവർത്തനങ്ങൾക്കുള്ള ആദരവായിട്ടാണ് ഈ അവാർഡ് നൽകുന്നതെന്ന് UNESCO director general Audrey Azoulay പറഞ്ഞു. ലോകമെമ്പാടുമുള്ള മാധ്യമപ്രവർത്തകർക്ക് വിവരങ്ങൾ അറിയിക്കാനും അന്വേഷിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനും കൂട്ടായ പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധിപ്പിക്കാനും ഈ വർഷത്തെ അവാർഡ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതലാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മാധ്യമ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയുമാണ് പുരസ്കാരത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൊല്ലപ്പെട്ട കൊളംബിയൻ മാധ്യമപ്രവർത്തകൻ ഗിലർമോ കാനോ ഇസാസയുടെ സ്മരണാർത്ഥമാണ് അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ വലിയ ക്രൂരതകളും ആസൂത്രിത വംശഹത്യയുമാണ് ഗാസയിൽ അരങ്ങേറുന്നത്. ഇതിന്റെ ഞെട്ടിക്കുന്ന കാഴ്ചകളും ജനങ്ങളുടെ വേദനയും ലോകത്തിനു മുന്നിൽ എത്തിക്കുന്ന ധീരമായ പ്രവർത്തനമാണ് പാലസ്തീനിലെ മാധ്യമപ്രവർത്തകർ നിർവഹിക്കുന്നത്. ഇതിനായി അവർക്ക് വലിയ വില നൽകേണ്ടി വരുന്നുണ്ട്. പലർക്കും ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. നൂറ്റി നാൽപ്പത്തിയൊന്ന് മാധ്യമപ്രവർത്തകർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ മാധ്യമപ്രവർത്തകരുടെ കുടുംബാംഗങ്ങളെയും വീടുകളെയും ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിടുന്നുണ്ട്. മാധ്യമ സ്ഥാപനങ്ങളും സൈന്യം തകർത്തു. പലസ്തീൻ ജനതയുടെ പ്രശ്നങ്ങൾ ലോകത്തിനു മുന്നിൽ നിന്ന് മറയ്ക്കാനും വസ്തുതകളെ വളച്ചൊടിക്കാനും ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതകളെ മായ്ച്ചു കളയാനുമായി മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ബോധപൂർവം ലക്ഷ്യമിടുകയാണെന്ന് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് ആരോപിച്ചിരുന്നു. ഗാസയിൽ മാധ്യമപ്രവർത്തകർക്കെതിരായ സൈന്യത്തിന്റെ നടപടിയിൽ അന്താരാഷ്ട്ര പത്രപ്രവർത്തക ഫെഡറേഷൻ അപലപിച്ചിരുന്നു. ഗാസയുടെ വേദന പകർത്തിയ റോയിട്ടേഴ്സ് ഫോട്ടോഗ്രാഫർ മുഹമ്മദ് സലീമിന് ഈ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ലഭിച്ചിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അഞ്ചു വയസ്സുള്ള കുഞ്ഞിന്റെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പലസ്തീൻ വനിതയുടെ ചിത്രത്തിനായിരുന്നു പുരസ്കാരം ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ച ശേഷം മാധ്യമപ്രവർത്തകർ ഗാസയിൽ പ്രവേശിക്കുന്നതും സ്വതന്ത്രമായി യാത്ര ചെയ്യുന്നതും ഇസ്രയേൽ വിലക്കിയിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത് ന്യായമാണെന്ന് കോടതിയും അഭിപ്രായപ്പെട്ടു. ഗാസയിൽ നിന്ന് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തന വിശദാംശങ്ങൾ പുറത്തറിയുമെന്നും അത് അപകടത്തിലേക്ക് നയിക്കുമെന്നും കോടതി പറയുന്നുണ്ട്. എന്നാൽ വിധിയിൽ നിരാശയുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമ സംഘടനകളുടെ പ്രതിനിധിയായി കോടതിയെ സമീപിച്ച ജെറുസലേം ഫോറിൻ പ്രസ് അസോസിയേഷൻ പ്രതികരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് ദിവസം തുടർച്ചയായി സ്വതന്ത്ര വിദേശ മാധ്യമ പ്രവർത്തകർക്ക് ഗാസയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ ഇസ്രയേൽ നടപടി കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നതാണെന്നും എഫ് പി എ പ്രസ്താവനയിൽ പറഞ്ഞു. മാധ്യമ സ്വാതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കുമിടയിൽ സന്തുലിതാവസ്ഥ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത് എന്നായിരുന്നു കോടതിയുടെ വിശദീകരണം. ഇസ്രയേൽ സൈനിക അകമ്പടിയോടെ വിദേശ ഇസ്രയേലി മാധ്യമപ്രവർത്തകർക്ക് ഗാസയിലേക്ക് പരിമിതമായ പ്രവേശനം അനുവദിച്ച കാര്യവും കോടതി ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.